ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക കേട്ടോ. കമറുദ്ധീൻ ഇക്കാന്റെ ഒരു കിഡിലൻ പ്രതികരണമാണ് ഇത്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും തോന്നും ഈ പറഞ്ഞതിലും കാര്യമില്ലേ എന്നുള്ളത്. ഞാൻ കൂടുതലൊന്നും ലാഗ് അടിപ്പിക്കുന്നില്ല. നിങ്ങൾ കമറുദ്ദീനൊക്കെ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ഇന്ന് നിങ്ങളുടെ ഓരോ കമന്റും ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക.
നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. എന്റെ വിഷയം, ഒരു ഭർത്താവായി ഒരു പുരുഷനായിട്ട് കല്യാണം കഴിച്ച ഒരു സ്ത്രീ കല്യാണം കഴിച്ചതിന് ശേഷം അന്യ പുരുഷനായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് ഗർഭം ധരിച്ചു എന്നൊക്കെയാണ് പറയണത്. സത്യാവസ്ഥ എനിക്കറിയില്ല. ഗർഭം ധരിച്ചു, അത് അലസിക്കളയെ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു, അലസിപ്പോയി, അത് ഭീഷണിപ്പെടുത്തി എന്നെ എങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, പലവടെയും കൊണ്ടുപോയി, മൂന്ന് ദിവസം മൂന്ന് സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ, ഒരു ഓഡിയോ ക്ലിപ്പും ഇതൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയകളിലൂടെ, TV ചാനലുകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീ കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ അടങ്ങി ഒതുങ്ങിയിരിക്കാതെ അടുത്ത ഒരു പുരുഷനായിട്ട് ബന്ധം സ്ഥാപിച്ച് ശാരീരികമായി നല്ലപോലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ആ സ്ത്രീ പരാതിയുമായിട്ട് ഒരു നാടിന്റെ ഭരണാധികാരിയോട് പരാതി കൊടുത്ത് കേസെടുപ്പിച്ച് മൊത്തം ഇപ്പോ വിഷയങ്ങളാണല്ലോ കേരളത്തിൽ. അപ്പോ ഈ സ്ത്രീയോട് ബന്ധം സ്ഥാപിച്ച ആ യുവാവിനെ മനഃപൂർവ്വമാണോ മനഃപൂർവ്വമല്ലയോ എന്നറിയില്ല, കൂട്ടത്തോടെ ചാനലുകൾ ആക്രമിക്കുകയാണ്. ചാനലുകൾ, രാഷ്ട്രീയക്കാർ പോട്ടെ, അത് രാഷ്ട്രീയമാണ്. ഇവൻ തെറ്റുകാരനാണ് എന്ന തരത്തിലാണ് ചാനലുകാരുടെ വിളിച്ചു പറയുന്ന ഒരു സംവിധാനം. എന്താ അത് നമ്മുടെ നാട്? സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് കണ്ടവന്റെ കൂടെ ദിവസങ്ങളോളം അല്ലെങ്കിൽ കാലങ്ങളോളം പോയി സുഖിച്ച് ജീവിച്ചവൾ അതിജീവത. അവളുടെ പേരോ അവളുടെ മുഖമോ ലോകത്തോട് കാണിക്കാൻ നിയമമില്ല. സുഖിച്ച് ജീവിച്ചവൾക്ക് ഒരു പ്രശ്നവുമില്ല. അടുത്തവനിക്കാണ് പ്രശ്നം. ഇവളേക്ക് എന്താ ചെയ്യേണ്ടത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അതിന് പവിത്രതയില്ലേ, പാരമ്പര്യമില്ലേ? കല്യാണത്തിന് ശേഷം സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുകയാണ്. ഇതും കൂടെ കേരളം ചർച്ച ചെയ്യണം. ഇതും കൂടെ കേരളം ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഒരു മാധ്യമങ്ങളും ഈ സ്ത്രീക്കെതിരെ പറയുന്നില്ല? കല്യാണം കഴിഞ്ഞ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചവർക്കെതിരെ, അവർക്കെതിരെ എന്തുകൊണ്ട് ഒരു ചാനലും പറയുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. ഇവിടെ മറ്റേ പടക്കം പൊട്ടിച്ചവനിക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് അതിന്റെ വഴിക്ക് പോട്ടെ. തെറ്റാര് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷ അനുഭവിച്ചോട്ടെ, അതിന് വിഷയമേ അല്ല. എനിക്ക് ചോദിക്കാനുള്ളത്, സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യപുരുഷന്റെ കൂടെ പോയി ഗർഭം ധരിച്ചവൾ പുണ്യവതിയാണോ, ഇരയാണോ? എന്താ ഞാൻ പറയാ, അതിജീവതയാണോ? കേരളം പറയൂ, കേരളം പറയണം. ഇതിൽ രാഷ്ട്രീയമില്ല കേട്ടോ, ഇതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മളുടെ ഭാര്യ കണ്ടവന്റെ കൂടെ പോയി കിടന്ന് ഗർഭം ധരിച്ചാൽ നമ്മൾക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലെ? എനിക്ക് വേറെ ഒന്നും ചോദിക്കാനില്ല. നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞവരാണല്ലേ? അപ്പൊ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചവൾ അല്ലേ? ആ സ്വന്തം ഭർത്താവ് ഈ ഭാര്യക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. അപ്പൊ അതിനുള്ള തെളിവ് നിലവിൽ കേരളത്തിലുണ്ടല്ലോ, പരാതി കൊടുത്തു, കേസ് കൊടുത്തല്ലോ അല്ലെ? അതുകൊണ്ട് എന്നെ വഞ്ചിച്ചവളാണ്, കല്യാണം കഴിഞ്ഞ് എന്റെ കൂടെ ജീവിക്കാം അല്ലെ? എത്ര വലിയൊരു സംഭവമാണ്. സർവേശ്വരനെ സാക്ഷി നിർത്തി, ദൈവങ്ങളെ സാക്ഷി നിർത്തി കല്യാണം കഴിച്ചിട്ട് ഞാൻ ഇന്നയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാം എന്ന് എന്താ പറയാ, ദൈവത്തോട് സത്യത്തോടെ ദൈവത്തിന്റെ അടുത്ത് സത്യം ചെയ്ത് കഴുത്ത് നീട്ടിക്കൊടുത്ത് താലിയും കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ട് അന്യപുരുഷന്റെ കൂടെ പോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഗർഭം ധരിച്ചു, അതിനുശേഷം വലിയ പ്രശ്നങ്ങളായി എന്നൊക്കെ പറയണു. ഇത് സത്യമാണെന്ന് അറിയില്ല. വിധി വരട്ടെ, കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വിധി വരുമല്ലോ, അതെന്തോ അതിനെ വഴിക്കാവട്ടെ. അതൊക്കെ തെറ്റ്. ഈ കൂടെ അന്യപുരുഷൻ തെറ്റാണ്, അവൻ ചെയ്തത് തെറ്റാണ്, ഇവള് സഹകരിച്ചത് തെറ്റല്ല അല്ലെ? ഈ അതിജീവത പോരാളി അല്ലെ? കേരളം, എനിക്ക് പറയാനുള്ളത്, കേരളം നല്ലപോലെ കാണും, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതലൊന്നും പറയാനില്ല. അതിജീവിതക്കെതിരെ ആരാണ്, എന്തുകൊണ്ട് ആരും ശബ്ദിക്കുന്നില്ല? എനിക്ക് വേറൊന്നുമില്ല. ഇതിലിപ്പോ ഈ പറയുന്ന പടക്കം പൊട്ടിച്ചവനിക്കും പടക്കക്കടയ്ക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അതിജീവിതയ്ക്ക് എതിരെ അതിജീവിത അതിജീവിത എന്ന് ചാനലുകൾ മൊത്തം വിളിച്ചു പറയുന്നുണ്ടല്ലോ. അതിജീവിത ചെയ്തത് തെറ്റോ ശരിയോ? എനിക്ക് രാഷ്ട്രീയക്കാരോട് ചോദിക്കാനില്ല, എനിക്ക് ചാനലുകാരോട് ചോദിക്കാനുള്ളത്. അതിജീവിത സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യ പുരുഷന്റെ കൂടെ പോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് തെറ്റാണോ ശരിയാണോ? ചാനലുകാർ വിളിച്ചു വേണം, വെളിപ്പെടുത്തണം. കാശിന് വേണ്ടിയിട്ടേ, റീച്ചിന് വേണ്ടിയിട്ട് ഒരുത്തന്റെ ജീവിതത്തിനെ വെറുതെ പന്താടരുത് കേട്ടോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളും ഒരുപാട് പേർക്കെതിരെ പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. നമ്മളത് രാഷ്ട്രീയം പറയുന്നില്ല, അതൊക്കെ സ്വാഭാവികമാണ്. രാഷ്ട്രീയങ്ങളിൽ വിവാദങ്ങൾ, പെൺവിഷയങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. തെറ്റുകാരാണെങ്കിൽ തെറ്റുകാരാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി കേരളത്തിൽ പല സ്ത്രീകളും പല നേതാക്കന്മാർക്കെതിരെയും പരാതികൾ കൊടുത്തിട്ടും അത് തെറ്റാണ്, അത് തെറ്റല്ല, അവൾ പരാതികൾ കൊടുത്തവൾ കള്ളപ്പരാതിയാണ് കൊടുത്തത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗം. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിച്ചോട്ടെ, സന്തോഷമുള്ളൂ. പക്ഷെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് അന്യപുരുഷന്റെ കൂടെ പോയവൾ എങ്ങനെ അതിജീവിതയാവും? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എന്ത് നാടാണ്, എന്ത് സംവിധാനമാണ് നമ്മുടെ കേരളം? വല്ലാത്ത ദുഃഖമുണ്ടാ, ഇതൊന്നും ശരിയല്ല. അപ്പൊ ഓക്കെ, ഇനി പൊങ്കാലി ഇടുന്നവർ ഒട്ടകങ്ങൾ വരി വരി വരിയായി അങ്ങനെ വന്ന് പൊങ്കാലി ഇടും, അതാ നല്ലത്. ശരിയെന്നാ ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം.